ഹായ് ഗൈസ്, ഇതൊരു കേരള ബോർഡറാണ്. ആർക്കെങ്കിലും മനസ്സിലാക്കണത് ഏതാ ബോർഡറാണ്? ഒരു കേരള ബോർഡർ, ഒരു കൊമ്പനെ കാവല നിർത്തിയ കേരള ബോർഡർ അല്ല, കർണാടക ബോർഡർ കേട്ടോ. ആർക്കെങ്കിലും അറിയാതെ ഏതാ? ഒരു ഭാഗത്ത് കടുവ, ഒരു ഭാഗത്ത് ആന, ഒരു ഭാഗത്ത് മാന്. അങ്ങനെ നമ്മൾ ആ കാട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ടൂറ് പോണ നമ്മളെ നാട്ടിൽ അധികം ആൾക്കാർ ഈ കാട് കണ്ടിട്ടുണ്ടാവില്ല. കാരണം ടൂറിസ്റ്റുകൾ വളരെ കുറവുള്ളൊരു കാടാണത്. 6 മണിക്ക് രാത്രി, വൈകുന്നേരം 6 മണിയായ ഈ കാട് അടക്കും, രാവിലെ 6 മണിക്ക് തുറക്കും. മറ്റേ ഗുണ്ടൽപേട്ടൊക്കെ 9 മണിക്കേ അടക്കുള്ളൂ, 6 മണിക്ക് തുറക്കും. ഇവിടെ 6 മണിക്ക് അടക്കും. മൃഗങ്ങൾ അത്യാവശ്യം ഉള്ളതാണ്. പക്ഷെ ഇന്ന് ഇനിയിപ്പോൾ മൃഗങ്ങളെ കാണുമെന്നില്ല, അറിയില്ല. കാരണം ഐസിൻ്റെ കഥ പറഞ്ഞ മാതിരി മൃഗങ്ങൾ, നമ്മളിപ്പോൾ മൃഗങ്ങളെ കിട്ടണം എന്ന് വിചാരിച്ച് കണ്ട് നോക്കുമ്പോൾ ഒറ്റ ഒന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് മൃഗങ്ങളൊന്നും വേണ്ട, വേഗം പോവാ പറയുമ്പോൾ അന്നില്ലാത്ത മൃഗങ്ങളുണ്ടാവില്ല. ഞാൻ അപ്പോൾ ആനൻ്റെ കുടുംബക്കാരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം വിചാരിച്ചിട്ട് ഇപ്പോൾ ഒരൊറ്റ ഒന്നിനെ കണ്ടിട്ടില്ല. ഓലാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതാണ് ഇച്ച ആളില്ലാത്തത്. അപ്പം നോക്കാം, ഇനി കണ്ടോളി നിങ്ങൾ. ഇപ്പം ആ തുടങ്ങും ഇനി. അവിടെ മാൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്, തൽക്കാലം ഫോട്ടോ. ഏ ഡിയർ മാൻ, സുലൈമാൻ, കലമാൻ, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്കുക, എല്ലാം സെറ്റ് ചെയ്യുക. ഓക്കേടാ മുത്ത, സെറ്റ് അല്ല? ആ ഓക്കെ. റോഡ് കണ്ടങ്ങൾ, ഒരു ഓട്ടോറിക്ഷക്കുള്ള വീതിയാണ്. കറക്റ്റ് ഒരു ലോറി കഷ്ടി പോവും. അവിടെ നിന്ന് ഇങ്ങോട്ടൊരു വണ്ടി വന്നാൽ പോകാൻ കഴിയൂല. എല്ലായിടത്തും റോഡ് നന്നാക്കി, ഇവിടെ മാത്രം എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. റോഡും വണ്ടിയൊക്കെ ആയിട്ട് പോകുമ്പോൾ ഇടച്ചിറക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതെന്താ ഇവർ കാരണം പറയണത്? മൃഗങ്ങളെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണെന്നാണ് ഇവർ പറയണത്. മനുഷ്യന്മാർക്ക് സുരക്ഷ കൊടുത്തില്ലെങ്കിലും മൃഗങ്ങൾക്ക് കർണാടകയിൽ ഭയങ്കര സുരക്ഷയാണ്. അങ്ങനെ എൻ്റെ ഒന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. മക്കളെ, സബ്സ്ക്രൈബ് ചെയ്തില്ല നിങ്ങളെല്ലാവരും? ആ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുത്തൻ മാത്രം മാറിയിട്ടുണ്ട്. നിന്നെ എടുത്തോളാട്ടോ. ആ അങ്ങനെ അതാണ് എൻ്റെ ഒരു കൂട്ടം സബ്സ്ക്രൈബേഴ്സ്. രാവിലെ തന്നെ അവർ പുല്ല് തിന്നുകയാണ്. ഓ, മൃഗീയമായ പുല്ല് തീറ്റ. ഉണങ്ങിയാൽ തിന്നട, തേക്കിൻ്റെ ഇലയൊക്കെ തിന്ന പള്ളി വരുത്താ ഉണ്ണി. I I ആ നിങ്ങൾ ഇല്ലേ തിന്നോളി. തേക്കിൻ്റെ ഇലയും റബ്ബറിൻ്റെ ഇലയും പൂളാൻ്റെ ഇലയും തിന്നാൻ പറ്റില്ല നിങ്ങൾക്ക്. ആദിവാസി കുട്ടികളാണ്, കാട്ടിൻ്റെ നടുവിലെ ആദിവാസി കുട്ടികളാണ് ആ കാണുന്നത്. അവരെ ഊരാണ് ആ കാണുന്നത് കേട്ടോ. അത് ആദിവാസി ഊര്. ഇതൊക്കെ ആദിവാസികളാണ്. ആദിവാസി ഊരാണ് അവിടെ കാണുന്നത്. ഇവിടെ ചെറിയൊരു കയറ്റായത് കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇവർക്ക് മൃഗശല്യം ഉള്ളത് കൊണ്ട് കറണ്ടിൻ്റെ വേലി കെട്ടിയിട്ട് വേർതിരിച്ചിരിക്കുകയാണ്, ആന മറ്റുള്ള ജന്തുക്കളൊക്കെ വരാണ്ടിരിക്കാൻ. ഇതാ ഇപ്പുറം ഭീകരമായ കാട്, ഇപ്പുറം വേലി കെട്ടി തിരിച്ചിരിക്കുകയാണ്. അതായത് മൃഗശല്യം കാരണം കറണ്ടിൻ്റെ വേലിയാണ് ഇതിൽ. പിന്നെ ആന തൊട്ട് കഴിഞ്ഞാൽ മറ്റേ KSEBയിലെ കുഞ്ഞാപ്പൂ ലൈനുമ കയറിയ മാതിരി ആനക്ക് പണി കിട്ടും. അപ്പോൾ ആന എന്താവും, അയ്യോ എന്ന് പറഞ്ഞിട്ട് ഓട്ടിക്കളയാൻ വേണ്ടിയിട്ടുള്ള ഇവരെ പണിയാണ്. ഇവിടെ എന്തോ കന്നഡയിൽ എന്തോ ഗൊത്തില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതെനിക്ക് ഗൊത്തില്ല. കണ്ടങ്ങള് കാണാൻ നല്ല ഭംഗിയുള്ള കാടാണ്, പക്ഷെ ഒരുപാട് കൊലപാതകങ്ങൾ അരങ്ങേറിയ കാടാണ്. വന്യമൃഗങ്ങൾ, അതായത് പാവങ്ങളായ വന്യമൃഗങ്ങൾ പാവങ്ങളായ ഒരുപാട് മനുഷ്യരെ സൈസാക്കിയ കാടാത്. ഈ കാടിൻ്റെ പേരെന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ ഒരുപാട് ഇപ്പൊ ഈ കാട് വെട്ടിയൊക്കെ എന്താ അറിയോ, ഇവര് ഈ സാറ്റളിച്ചു. ആര് മൃഗങ്ങൾ സാറ്റളിച്ചുകൊണ്ട് വരുന്ന പോലെ മേലക്ക് ആടി തീരുമാനാക്കിയിട്ടേ, അതായത് ട്രാഫിക് ബോധവൽക്കരണം കിട്ടാത്ത മൃഗങ്ങളാണൊക്കെ. അപ്പൊ പിന്നെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അടുപ്പൊക്കെ ചെറുത്, പക്ഷെ കല്ല് മൂന്നെണ്ണം വേണം പറഞ്ഞ മാതിരി. അപ്പത് കാണാൻ നല്ല ചേല, പക്ഷെ ഭയങ്കര ഡേഞ്ചറാണ്. പക്ഷെ ഇന്ന് ഒരു അലവലാതി മൃഗങ്ങളെയും കാണാനില്ല. കാരണം ഞാൻ കണ്ടാൽ ഞാൻ subscribe ചെയ്യാൻ പറയും വിചാരിച്ചിട്ട് ആരും വരാതെ പോകുന്നതാണ്. ഒന്ന് രണ്ട് പറഞ്ഞാൽ അപ്പം സബ്സ്ക്രൈബാണ്. എൻ്റെ പുരുഷേട്ടാ, ഞാനൊരു കലക്ക് കലക്കൊന്ന്.
എന്താ ബ്യൂട്ടി! ഓഹോ, what A beauty! സൊർക്ക് എന്നാ സൊർക്ക. അങ്ങനെ നമ്മൾ കേരളത്തിലോട്ട് കടക്കുകയാണ്. ഈ കിടക്കുന്നതൊക്കെ മരം വണ്ടി കേട്ടോ. ഈ കാടിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. കേരളത്തിൽ നിന്ന് മരമായിട്ട് വണ്ടി ഈ കാട്ടിൽ കൂടെ മാത്രമേ കർണാടകയ്ക്ക് കടക്കാൻ പാടുള്ളൂ. ഫുള്ള് മരം വണ്ടികളാണ് കിടക്കുന്നത്. ആ കാണുന്നതാണ് കർണാടകന്റെ check post, border check post കേട്ടോ.